സാംസ്കാരിക നഗരി കീഴടക്കി ക്രിസ്തുമസ് പാപ്പാമാർ. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് തൃശൂരിൽ നടന്ന ബോൺ നത്താലെ വർണ്ണാഭമായി.
പൂരനഗരിയെ പാപ്പാനഗരിയാക്കി മാറ്റിയ ബോൺനഥാലെ ഘോഷയാത്രയിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ മനസ്സോടെ ചടുല ചുവടുകളുമായി അണിനിരന്നു. ജില്ലയിലെ വിവിധ ഇടവകളിൽ നിന്നുള്ള 10,000-ത്തിൽ പരം പാപ്പമാരാണ് ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ച തൃശൂരിന്റെ സ്വന്തം ക്രിസ്മസ് പാപ്പ സംഗമത്തിന്റെ 10-ാമത് പതിപ്പിൽ പങ്കാളികളായത്. വീൽചെയർ പാപ്പമാരും റോളർ സ്കേറ്റിംഗ് പൊയ്ക്കാൽ പാപ്പമാരും ബൈക്കുമായി എത്തിയ പാപ്പമാരും നഗരവീതിയെ ആവേശത്തിലാഴ്ത്തി. തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതിയ 15ഓളം നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. മതസൗഹാർദ്ദം പ്രകടമാക്കി Vadakkunnathan ക്ഷേത്രവും പുത്തൻപള്ളിയും ചേരമാൻ ജുമാ മസ്ജിദും ഒരുമിച്ചെത്തിയ പ്ലോട്ടും നോഹയുടെ പേടകം, തിരുപ്പിറവി, ചലിക്കുന്ന നക്ഷത്രം, ചലിക്കുന്ന പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഡാമും പ്രളയരക്ഷാ പ്രവർത്തനവും എല്ലാമായി ആശയസമ്പന്നമായിരുന്നു നിശ്ചല ദൃശ്യങ്ങൾ. തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായി സംഘടിപ്പിച്ച ബോൺ നത്താലെ അതിരൂപത arch bishop Mar Andrews Thazhath, mayor MK Varghese, TN Prathapan MP, P Balachandran MLA എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. രാജ്യസഭാംഗം ഡോക്ടർ രാധാമോഹൻ അഗർവാൾ, മധ്യമേഖല DIG Ajitha Begum എന്നിവർ വിശിഷ്ടാതിഥികളായി. തുടർന്ന് സെന്റ് തോമസ് കോളേജിൽ നിന്ന് ഘോഷയാത്രയായി പാപ്പാ സംഘം നഗരം ചുറ്റി. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആഘോഷയാത്രയിൽ അണിനിരന്നു. പതിനായിരങ്ങളാണ് പാപ്പാ സംഗമം വീക്ഷിക്കാനായി നഗരത്തിലേക്ക് ഒഴുകിയെത്തിയത്. ബോണ്ണതാലയോടനുബന്ധിച്ച് സ്വരാജ് റൗണ്ടിൽ പോലീസ് വാഹനഗതാഗതവും നിയന്ത്രിച്ചിരുന്നു. TCV Thrissur.